അങ്ങനെയുണ്ടോ?
സാർ ഇത് എവിടെ നിന്ന് വാർത്തയാണ് സാറേ അത്?
ഇത് പിന്നെ ഓൺലൈനായിട്ട് ഇങ്ങനെ കണ്ടൊരു ന്യൂസാണ്. അത് പഴയതാണോ നിലവിലുള്ളതാണോ എന്ന് അറിയാൻ വേണ്ടി.
ഇപ്പം നിലവിലൊന്നും അങ്ങനെ വാർത്തകൾ വന്നിട്ടില്ല സാർ, ഒന്നും വന്നിട്ടില്ല സാറൊന്ന്.
ആ ഓക്കെ. പിന്നെ നമ്മളെ സപ്ലൈ വകുപ്പിന്റെ ഫേസ്ബുക്കിൽ നോക്കിയപ്പോൾ അതില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ അറിയിപ്പ് വരുന്നതാണ്, അതൊന്നും കണ്ടില്ല. സൈറ്റിലൊക്കെ ഞാൻ നോക്കി, അതിലൊന്നും കണ്ടില്ല. അപ്പോൾ പി ആർ ഡി ലൈവിൽ നോക്കി, അതിലൊന്നും കണ്ടില്ല. അതുകൊണ്ട് വിളിച്ചതാണ്.
ആ ശരി സാർ.
ഓക്കെ, ആ thank you thank you.
പല ആളുകളും സംശയമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചില വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിട്ടുള്ള ആളുകൾ അത് തിരിച്ചേൽപ്പിക്കുന്നതിനുള്ള അവസരം വന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യം പല ആളുകളും കമൻ്റായിട്ടും വാട്സപ്പിലും വന്നതുകൊണ്ട് തന്നെ അതിൻ്റെ നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ സർക്കാർ തലത്തിൽ നിന്നോ മന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ അത്തരത്തിലുള്ള യാതൊരു അറിയിപ്പും നൽകിയിട്ടില്ല. നിലവിൽ നിങ്ങളുടെ കയ്യിലുള്ള മുൻഗണനാ ration card അത് അനർഹമായിട്ട് കയ്യിലുള്ളതാണ് എങ്കിൽ അത് ഇപ്പോൾ പിഴ കൂടാതെ സ്വമേധയാ തിരിച്ചേൽപ്പിക്കാനുള്ള ഒരു സമയമല്ല. നിങ്ങൾ അത് തിരിച്ചേൽപ്പിക്കുകയാണ് എങ്കിൽ എന്തായാലും പിഴ നൽകുക തന്നെ വേണം. അതിനുള്ള ഒരു അവസരം ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. പിഴ കൂടാതെ ഇത് തിരിച്ചേൽപ്പിക്കാനുള്ള ഒരു സമയം മുമ്പ് നൽകിയിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു സമയം ഇല്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അത്തരത്തിലുള്ള വാർത്തകൾ കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ചേൽപ്പിക്കാൻ ചെന്നാൽ നിങ്ങൾ പിഴ നൽകേണ്ടി വരും എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെക്കാമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതിന് നിങ്ങൾക്ക് അർഹതയില്ല. നിങ്ങൾ തിരിച്ചേൽപ്പിച്ചാലും നിങ്ങളുടെ വീടുകളിൽ വന്ന് പരിശോധനയിൽ പിടിക്കപ്പെട്ടാലും നിങ്ങൾക്ക് പിഴ നൽകേണ്ടി വരും എന്നുള്ളത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. അതാണ് ഇതിൽ യഥാർത്ഥത്തിലുള്ള കാര്യം. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി ആദ്യം ഒരു സമയം നൽകിയിരുന്നു. അതിനുശേഷം പിന്നീട് ഓപ്പറേഷൻ യെല്ലോ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. അർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി വീടുകൾ കയറിയിട്ട് സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് സപ്ലൈ ഓഫീസുകൾ കേന്ദ്രീകരിച്ചും പരിശോധനകൾ നടന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി ഒഴിവുണ്ടാവുകയും, അതായത് രണ്ട് ലക്ഷത്തിലധികം ഒഴിവുകൾ വരികയും അർഹമായിട്ടുള്ള കൈകളിലേക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്യുകയും ഉണ്ടായി. പിന്നീട് അങ്ങോട്ട് ഇങ്ങനെ വ്യാപകമായിട്ട് ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. അങ്ങനെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പും ഇതുവരെ ലഭിച്ചിട്ടില്ല. പക്ഷേ ആരെങ്കിലും പരാതി നൽകുകയാണ് എങ്കിൽ, പരാതി ലഭിച്ചാൽ അതാത് താലൂക്ക് റേഷൻ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളാണ് എന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ പിഴ ചുമത്തുന്നതായിരിക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്ന പരിശോധനകൾ. ഒരാൾക്കെതിരെ പരാതി നൽകുമ്പോൾ, ഒരു വീട് പരിശോധിക്കാൻ വരുമ്പോൾ ആ പരിസരത്തുള്ള വീടുകൾ സ്വാഭാവികമായിട്ട് പരിശോധിക്കുന്നതാണ്. അത് കുറച്ച് മെച്ചപ്പെട്ട വീടുകളാണ്, അല്ലെങ്കിൽ വാഹനം ഉള്ള വീടാണ്, ഇരുനില വീടാണ് എങ്കിലൊക്കെ അവരുടെ ration card വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കും. അങ്ങനെയെങ്കിൽ മുൻഗണനേത മുൻഗണനാ റേഷൻ കാർഡാണ് അവർ കൈവശം വെച്ചിട്ടുള്ളത് എങ്കിൽ അവർക്കെതിരെ പിഴ ചുമത്തുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഇതുവരെ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യധാന്യത്തിന് പിഴ ചുമത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സാധാരണഗതിയിൽ പിഴ ചുമത്തി വരുന്നത് ഇരുപത്തി അയ്യായിരം, മുപ്പത്തി അയ്യായിരം, ഇരുപത്തി അയ്യായിരം, ഇരുപതിനായിരം, പതിനായിരം എന്നിങ്ങനെയൊക്കെയാണ് പിഴ ചുമത്തി വരുന്നത്. പിന്നെ റെക്കമെൻഡിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിഴ കുറച്ചൊക്കെ ഇളവ് ലഭിക്കാറും ഉണ്ട്. അപ്പം ആ ഒരു രീതിയിലാണ് അന്വേഷണത്തിൽ പിടിക്കപ്പെടുമ്പോൾ ഉള്ളത്. പിന്നൊന്ന് പിഴ ചുമത്തുന്നത് നമ്മുടെ മുൻഗണനാ ration card അതിപ്പോൾ അർഹതയുള്ള ഒരു വീട്ടിലാണ് എങ്കിൽ പോലും അതിലെ ഒരു അംഗം പുതിയൊരു വീട് വാങ്ങിയിട്ട് താമസം മാറിയതിന് ശേഷം കുറേ ദിവസങ്ങൾക്ക് ശേഷം അവർ ഈ ration card ഉപയോഗിക്കുന്നുണ്ടാവില്ല. പക്ഷേ അവർ പുതിയൊരു റേഷൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ നിലവിൽ അവർ ഉള്ള ration card മുൻഗണനാ റേഷൻ കാർഡാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പഴയ ration card, അവരുടെ പഴയ വീട്, അത് ചെറിയ വീടായിരിക്കും, മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുള്ള വീടായിരിക്കും. പക്ഷേ ആ റേഷൻ കാർഡിലെ ഒരു അംഗത്തിന് വലിയൊരു വീടുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ വീട് പണി കഴിഞ്ഞ് താമസം മാറിയ ഉടനെ തന്നെ ഇത് മാറ്റാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഫൈന് നൽകുന്നുണ്ട്. റേഷൻ കാർഡും വെള്ള റേഷൻ കാർഡിലേക്ക് പിഴയോട് കൂടിയിട്ട് തന്നെ മാറ്റുന്ന അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു പുതിയ വാഹനം വാങ്ങുകയാണ് എങ്കിൽ അത് സപ്ലൈ ഓഫീസിൽ അറിയിച്ച് നിങ്ങളുടെ ration card മുൻഗണനാ റേഷൻ കാർഡാണെങ്കിൽ അപ്പോൾ തന്നെ മാറ്റുകയാണെങ്കിൽ പിഴയുണ്ടാകില്ല, അല്ലെങ്കിൽ പിഴയുണ്ടാകും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ration card മുൻഗണനാ റേഷൻ കാർഡാണ്, നിങ്ങൾക്ക് അതിന് അർഹത ഇല്ല എങ്കിൽ നിങ്ങൾ അത് കൊണ്ടുപോയിട്ട് സ്വമേധയാ മാറ്റുകയാണ് എങ്കിൽ പിഴയില്ലാതെ മാറ്റാൻ കഴിയില്ല. അത്തരമൊരു അവസരം സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. പരാതി ലഭിക്കാതെ വീടുകൾ കയറിയിട്ടുള്ള ഒരു പരിശോധനയും ഇപ്പോൾ സംസ്ഥാനത്ത് ആരംഭിക്കുന്നില്ല എന്നുള്ളതും പ്രധാനമാണ്. പരാതി നൽകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഓപ്പറേഷൻ യെല്ലോ പദ്ധതിയുണ്ട്. അങ്ങനെ പരാതി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് നമ്പറുകളാണ് ഇനി സ്ക്രീനിൽ കാണിക്കുന്നത്. ഈ തൊണ്ണൂറ്റി ഒന്ന് എൺപത്തി എട്ട് അൻപത്തി രണ്ട് എഴുപത്തി മൂന്ന് പൂജ്യം ഒന്ന് എന്ന നമ്പറിലോ തൊണ്ണൂറ്റി ഒന്ന് എൺപത്തി എട്ട് അൻപത്തി രണ്ട് പത്തൊൻപത് അറുപത്തിയേഴ് എന്ന നമ്പറിലോ, ഈ നമ്പറുകളിൽ നിങ്ങൾക്ക് വാട്സപ്പിലായിട്ടോ അല്ലെങ്കിൽ വിളിച്ചോ നിങ്ങൾക്ക് പരാതികൾ അറിയിക്കാം. നിങ്ങൾക്ക് അനർഹമായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് അറിയാമെങ്കിൽ നിങ്ങൾക്ക് പരാതി അറിയിക്കാം. പരാതി നൽകുന്ന ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഡിപ്പാർട്ട്മെന്റ് രഹസ്യമാക്കി വെക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ പരിശോധനയുണ്ടാകും. ഒരു വ്യക്തിയെ കുറിച്ചാണ് പരാതി നൽകിയിട്ടുണ്ട് എങ്കിൽ അത് അവരെ പരിശോധിക്കാൻ വരുമ്പോൾ ബാക്കിയുള്ള പരിസരത്തുള്ള വീടുകളെല്ലാം പരിശോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം ആ ഒരു രീതിയിലുള്ള പരിശോധനകൾ മാത്രമാണുള്ളത്, അല്ലാതെ വ്യാപകമായിട്ടുള്ള ഒരു പരിശോധന ഇപ്പോൾ ഇല്ല. അതുപോലെ തന്നെ സ്വമേധയാ പിഴ കൂടാതെ മുൻഗണനാ റേഷൻ കാർഡുകൾ മുൻഗണനാ റേഷൻ കാർഡുകൾ തിരിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഖ്യാപനവും ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നില്ല. അപ്പോൾ വാർത്തകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും. ബൈ.